ഇത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. ആരാണ് ഒരു നാസ്തികൻ എന്ന് ചോദിക്കുമ്പോൾ ചക്രവർത്തിക്ക് രണ്ട് നെയ്ത്തുകാരെ കളിപ്പിച്ച കഥ. അവർ ചക്രവർത്തിയോട് പറഞ്ഞു, മനോഹരമായ വസ്ത്രങ്ങൾ നെയ്തു തരാം, പക്ഷെ ആ വസ്ത്രങ്ങൾ കാണണമെങ്കിൽ നല്ല ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള ആളുകൾക്ക് മാത്രമേ കാണാൻ കഴിയൂ എന്ന് പറയുന്നു. അങ്ങനെ ഈ ചക്രവർത്തി, ദുരഭിമാനിയായ ചക്രവർത്തി നെയ്ത്തുകാരെ കൊണ്ട് പണി തുടങ്ങുന്നു. അവർ നെയ്ത് നെയ്ത് വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു സങ്കല്പം, ഒരു ധാരണ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അവർ യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യുന്നില്ല. ഇവർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു കൊണ്ടുപോയി പുറത്തുപോയി സിനിമ കാണലും അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. ഓരോ ദിവസം രാജാവ് വന്ന് നോക്കുമ്പോൾ വസ്ത്രമൊന്നും ആയിട്ടില്ല. എങ്കിലും ഈ പണിക്കാർ പറയും, നോക്കൂ അതിൻ്റെ കര നോക്കൂ, അതിൻ്റെ ഡിസൈൻ നോക്കൂ, അതിൻ്റെ ആ ബ്ലാക്ക് അത് നോക്കൂ. അപ്പോൾ രാജാവ് പറയുന്ന കൊള്ളാം, കുഴപ്പമില്ല. കാരണം അത് അങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ബുദ്ധിയില്ലെന്ന് പറയില്ലേ, യുക്തിക്ക് അതീതമായ കാര്യങ്ങളില്ലേ. അപ്പൊ മന്ത്രിമാരോട് ചോദിക്കും, മന്ത്രിമാരും ഒന്നും കാണുന്നില്ല. പക്ഷെ മന്ത്രിമാരും രാജാവിനോട് ആ ശരി ശരി ശരി, ഓ കറക്റ്റ്. അവസാനം ഇവർ പണി ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ രാജാവ് അവസാനം അൾട്ടിമേറ്റം കൊടുത്തു, ഇത്ര ദിവസങ്ങളിൽ പണി തീർക്കണം, നിങ്ങളുടെ മുഴുവൻ കുടിശ്ശികയും തരാം, സമ്മാനം തരാമെന്ന് പറഞ്ഞു. അവർ വാങ്ങിച്ചു, വീണ്ടും പണി തുടങ്ങി. എന്നിട്ട് അടുത്ത പൗർണമിക്ക് രാജാവ് വരിക, സാധനം കയ്യിലേക്ക് തരിക എന്ന് പറഞ്ഞു. പൗർണമിക്ക് രാജാവ് വരുന്നു. ഇവരിങ്ങനെ സാധനം ഇങ്ങനെ പൊക്കിയെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് രാജാവിന് കൊടുത്തു. രാജാവ് നോക്കുമ്പോൾ ഒന്നുമില്ല. പക്ഷേ യുക്തിക്ക് അതീതമായ കാര്യങ്ങൾ ഒരുപാടില്ലേ. രാജാവ് അത് വാങ്ങിച്ചു വെച്ചു. എന്നിട്ട് മന്ത്രിയുടെ കൊടുക്കാതിരിക്കും, മന്ത്രി മാറി നോക്കിയിരുന്നു. പക്ഷേ ഇവന്മാരെന്ത് ചെയ്തു? അങ്ങനെ വെറുതെ വിടാൻ, രാജാവിനെ ചൂഷണം ചെയ്യൽ മാത്രമല്ല, അങ്ങനെ വെറുതെ വിടാൻ അവന്മാർ തയ്യാറല്ല. അതുകൊണ്ട് പറഞ്ഞു, ഒരു അപേക്ഷ, ഞങ്ങൾ ഇത്രയും 6 മാസമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്, ഒരു അപേക്ഷ, ഈ വസ്ത്രം വളരെ വിശേഷമായിട്ടുള്ള വസ്ത്രമാണ്, മറ്റു രാജാക്കന്മാർക്ക് ഇല്ലാത്ത സാധനമാണ്, അതുകൊണ്ട് അങ്ങ് അടുത്ത ആറാട്ടിന് AARAT അതിന് അങ്ങ് ഈ വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഘോഷയാത്രയിൽ പങ്കെടുക്കണം. രാജാവ് ചോദിച്ചാൽ അത് വേണോ? മന്ത്രിയോട് ചോദിച്ചു, മന്ത്രി പറഞ്ഞു, അല്ല, അത് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തവരില്ലല്ലോ. അങ്ങനെ രാജാവ് നിർബന്ധ കാരണം സ്വയം വിഡ്ഢിയാവാൻ തയ്യാറല്ല. ഇത് കാണാൻ സത്യം, പ്രപഞ്ച സത്യങ്ങളൊന്നും കാണാൻ കഴിയാത്ത വിഡ്ഢികൾ അല്ലേ, അങ്ങനെ ആവാൻ തയ്യാറല്ലാത്തതുകൊണ്ട് രാജാവ് ഇത് ചെയ്തു. ആ നടന്ന രാജാവുണ്ടല്ലേ, ആ രാജാവ് തന്നെയാണ് എല്ലാ വിശ്വാസി യഥാർത്ഥത്തിൽ. പക്ഷെ ആ രാജാവ് അങ്ങനെ നടന്നപ്പോൾ ജനങ്ങളെല്ലാം നോക്കൂ, രാജാവിന്റെ ആ വസ്ത്രം കണ്ടിട്ട് ജനങ്ങൾക്ക് അയ്യോ അങ്ങനെ നോക്കി നോക്കിയിരുന്നു പറയാം. പക്ഷെ ഒരു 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 കൊച്ചു പയ്യൻ മാത്രം ഇത് കണ്ടിട്ട് അവൻ നോക്കിയപ്പം സംഗതി വളരെ സ്വതന്ത്രമായ സമീപനമായി രാജാവ് ഇങ്ങനെ പോകുന്നു. അവൻ പറഞ്ഞ്, രാജാവ് ദേ ഉടുതുണിയില്ലാതെ പോകുന്നേ എന്നവൻ വിളിച്ചു പോയി. അവനുണ്ടല്ലോ, അവനാണ് എല്ലാ നാസ്തികരുടെയും മുൻഗാമി. ഈ ജനം മുഴുവൻ ഇങ്ങനെ ഒരു അസത്യത്തെ ഇങ്ങനെ ആഘോഷിക്കുമ്പോഴും തനിക്ക് ബോധ്യപ്പെട്ട കാര്യം വിളിച്ചു പറഞ്ഞവൻ അവൻ ഒരിക്കലും മരിക്കില്ല. ലോകത്തെ എല്ലാ നിരീശ്വരവാദികളില്ലാതായാലും നിരീശ്വരവാദം നിലനിൽക്കും. കാര്യം അതിന് മാത്രമാണ് തെളിവുള്ളത്. ആരും പരിപോഷണം ഇല്ലാതാണ് ഇത്ര ആളുകളോട് വന്നത്. ആരും സ്പോൺസർ ചെയ്യുന്നില്ല, ജാതിക്കാരില്ല, രാഷ്ട്രീയക്കാരില്ല, സ്ഥാപനങ്ങളില്ല, ഒരു ആരുമില്ല, ഒരു സംഘടനയില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ യുക്തിവാദി സംഘടനയ്ക്ക് ഒരു മുറി പോലും ഇല്ല ഓഫീസായിട്ട്. പിന്നെ എങ്ങനെയാണ് ആളുകൾക്ക് ഈ സാധനം ഉണ്ടാവും? കാര്യം ഇത് എങ്ങനെ മനുഷ്യൻ സഹിക്കുന്നത്? മനുഷ്യൻ എങ്ങനെ സഹിക്കാൻ പറ്റില്ല.
അതിന് ആളുകളുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ രവിചന്ദ്രനോ അല്ലെങ്കിൽ റിച്ചാർഡ് ഡോക്കിൻസോ ഒക്കെ എത്തീസം അവസാനിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പോകാം, അത്രേ ഉള്ളൂ. ഇതൊരു വ്യക്തിയെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമല്ല. കാര്യം വെച്ചാൽ ഇത് അടിസ്ഥാനപരമായി പ്രപഞ്ചത്തിലുള്ള ഒരു സമവാക്യമാണിത്. ഏജന്റിന്റെ ആവശ്യമില്ല. എല്ലാ സാധനവും തനിയാണ് ഉണ്ടാവുന്നത്. അതാണ് അതിന്റെ സത്യം. തനിയെ ഉണ്ടാകുമോ എന്ന കാര്യം ചോദിക്കും, തനിയേ ഉണ്ടാകൂ. ഞാൻ ഇന്നലെ തൃശ്ശൂരിൽ പോയൊരു എവല്യൂഷന്റെ ക്ലാസ് എടുത്തു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് തന്നെ അതാണ്, ഈ തനിയെ ഉണ്ടാകുന്നു എന്നൊരു സാധനം അങ്ങോട്ട് അംഗീകരിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. എങ്ങനെ ഈ തനിയെ ഉണ്ടാകും? നമ്മൾ ദോശ ഇടുന്ന തങ്കപ്പൻ ചേട്ടൻ ദോശ ഇട്ടു, മറ്റേ മമ്മൂക്ക ഇഡ്ഡലി ഉണ്ടാക്കി, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങ് ആകെ അങ്ങ് ഉണ്ടാക്കലാണ് നമ്മളുടെ കയ്യിലിരിക്കുന്നത്. അത് മാത്രമേ നമുക്ക് മനസ്സിലാവൂ. അങ്ങനെ ഒരാളിരുന്ന് ഉണ്ടാക്കി ആണല്ലേ. അപ്പൊ ആ ഒരു ലോജിക്ക് തന്നെ പുനഃപരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഡോക്കിൻസിന്റെയും ഹിച്ചൻസിന്റെയും, ഹിച്ചൻസ് മരിച്ചുപോയി നിങ്ങൾക്കറിയാം. ഹിച്ചൻസ് വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഡിബേറ്റർ ആയിരുന്നു, റൈറ്റർ ആയിരുന്നു, വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിരിക്കുമ്പോഴും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്നൊരു വ്യക്തിയാണ്. കുറെ കൂടെ ഫിയേഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു റൈറ്റർ ആയിരുന്നു. പക്ഷേ ഡോക്കിൻസ് കുറച്ചുകൂടെ മൃദുവാണ് compared to Hitchens. I say is milder compared to Hitchens. പക്ഷെ അദ്ദേഹം പറയുന്നൊരു കാര്യം, to respect your ridiculous beliefs would be an insult to your intelligence as an adult human being. I respect you too much to accept that you really believe anything so ridiculous as you claim. നിങ്ങൾ വളരെ പരിഹാസ്യമായ ഒരു വാദം മുന്നോട്ട് വെക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് അത് അംഗീകരിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയെ ഞാൻ പരിഹസിക്കുന്നതിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മനസ്സിലായി? നിങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ, നിങ്ങളിതൊക്കെ അങ്ങ് വിശ്വസിച്ചോളൂ, അപ്പോൾ അതിനകത്ത് വലിയ കാര്യമൊന്നും വേണ്ട. യഥാർത്ഥത്തിൽ നിങ്ങൾ പരിഹാസ്യമായ ഒരു കാര്യം പറയുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് നിങ്ങളുടെയൊക്കെ പറയുമ്പോൾ നിങ്ങളെ ഞാൻ അംഗീകരിക്കുകയാണ്, നിങ്ങളുടെ ബുദ്ധിയെ ഞാൻ അംഗീകരിക്കുകയാണെന്നാണ്. വളരെ സമർത്ഥമായ ഒരു വാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അല്ല, നമ്മളങ്ങ് ഇവിടെ ഒരാൾ വളരെ ആ സ്വർഗത്ത് ഹൂറിയുണ്ട്, എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഹൂറിയുടെ കൂടെ ഡാൻസ് ചെയ്യാന്നൊക്കെ പറയുന്നു. ആ റിയലി റിയലി എന്ന് നമ്മൾ അവൻ്റെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അത്രേ ഉള്ളൂ, അവൻ ഇത്ര ഒരു ആളാണ് എന്ന് നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞു. അത് അവനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ്. മറിച്ച് എടേ അത് എന്തുവാടേ ഈ പറയുന്നത്, എന്തുവാടേ ഇത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആക്ച്വലി അവനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമ്മൾ കാണുകയാണ്. ഈ ഒരു ലോജിക്ക് നിങ്ങൾക്ക് പിടികിട്ടുമെന്ന് എനിക്കറിയില്ല. ഇതാണ് ഡോക്കിൻസ് പറയുന്നത്. പക്ഷെ ഡോക്കിൻസിന്റെ ഈ വാദം ഹിച്ചൻസിനോളം വരില്ല എന്നുവെച്ചാൽ അത്രയും ഓപ്പൺ അല്ല, അത്രയും രൂക്ഷമായി അദ്ദേഹം പറയില്ലെങ്കിലും വളരെ ഓപ്പണാണ്, പ്രൊനൗൺസ്ഡ് ആണ്. ഡാനിയൽ റാഡ്ക്ലിഫ്, ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് ശീലിച്ചു പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത്. നമ്മുടെ ഹാരി പോട്ടർ ഡാനിയൽ റാഡ്ക്ലിഫ്, അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ട്, I am an atheist but I am very relaxed about it and I don't preach my atheism, but I have huge amount of respect for people like Richard Dawkins who do anything he does on television I will watch. അപ്പോൾ ഇതേപോലെ കുറേ ആൾക്കാരുണ്ട്. ഡാനിയൽ റാഡ്ക്ലിഫിനെ പോലെയുള്ള ആൾക്കാർ പറയുന്നു, I don't preach atheism but I watch Richard Dawkins whenever I get a chance എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഒരു അജ്ഞേയവാദിയായിരിക്കാനോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വളരെ പാസിഫിക് ആയിട്ടൊരു എത്തീസ്റ്റ് ആയിരിക്കാനോ ഒരു അവിശ്വാസിയായിരിക്കാനോ ഒരു മതേതരനായിരിക്കാനോ കുറച്ച് പേര് ഈ വാദം കൃത്യമായി പറയേണ്ടതായിട്ടുണ്ട്. അതായത് സപ്പോസ് സാൻഡ്വിച്ചിന്റെ കഥ ഞാൻ പലയിടത്തും പറയുന്നത്. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ രണ്ട് സ്ലൈസ് ഓഫ് ബ്രെഡിന്റെ രണ്ട് സ്ലൈസസിന്റെ ഇടയിൽ എന്തെങ്കിലും മീറ്റോ സ്വീറ്റോ വെച്ചാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്, അല്ലേ? ഈ മീറ്റോ സ്വീറ്റ് എന്ന് പറയുന്നതിന്റെ നടുക്കിരിക്കുന്ന സാധനമാണ്. അപ്പം ഒരു റൊട്ടി കഷ്ണം, ഒരു പാളി റൊട്ടി, അതിന്റെ മേളിൽ സ്വീറ്റ് വെക്കുന്നു, വേറൊരു പാളി വെച്ച് മൂടുന്നു. അതാണ് സാൻഡ്വിച്ച് എന്ന് പറയുന്ന സാധനം. പണ്ട് ഏൾ ഓഫ് സാൻഡ്വിച്ച് എന്ന് പറയുന്ന ഒരു വ്യക്തി ചീട്ട് കളിക്കാനൊക്കെ വരുന്ന അതിഥികളെ സൽക്കരിക്കാനായിട്ടുണ്ടാക്കിയ പലഹാരമായിരുന്നു ഇതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് സാൻഡ്വിച്ചിന്റെ പേരൊക്കെ വന്നത്. പോട്ടെ, അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് മതം എന്തായാലും ഒരു പാളിയുണ്ട്, ഒരു കൃത്യമായൊരു വലിയ കട്ടി കൂടിയൊരു പാളി മതം തീർക്കുന്നുണ്ട്, മതമുള്ളതാണ്. അതിന്റെ മേളിൽ മധ്യനിലയായിട്ട് അവിടെ ഇവിടെയും തൊടാത്ത രണ്ട് ഭാഗത്തും ഇല്ല എന്നൊക്കെ കാണിക്കാനായിട്ട് കുറച്ച് മീറ്റ്, കുറെ സ്വീറ്റുള്ള കുറെ സാധനം, കുറെ ആൾക്കാരുണ്ട്. മതേതരവാദികൾ, സ്കെപ്റ്റിക്കുകൾ, ഇടതുപക്ഷ, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇവരെല്ലാം കൂടെ ഈ മീറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇത് സാൻഡ്വിച്ച് ആവണമെങ്കിൽ എന്ത് ചെയ്യണം? മേളിലൊരു പാളി വേണം. ആ പാളി എവിടെ? എന്നെങ്കിലെല്ലാം സാൻഡ്വിച്ചോ അല്ലെ ഈ മീറ്റ് ഇങ്ങനെ തുറന്നിരിക്കും, ഈച്ചയടിക്കും. നിങ്ങൾക്ക് നിഷ്പക്ഷവാദിയാകണം, മതേതരവാദിയാകണം, മൃദു അവിശ്വാസിയാകണം, അതാകണം ഇതാകണം, മതപ്രീണനവാദി ആകണം എങ്കിൽ സമൂഹത്തില് മതവിരുദ്ധമായ മതേതരമായ സ്വതന്ത്രമായ കാര്യങ്ങൾ പറയുന്ന ഒരു ന്യൂനപക്ഷമെങ്കിലും കൃത്യമായി ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഇടനില നിൽക്കാൻ പറ്റൂ. അല്ല പിന്നെ നിങ്ങൾ എവിടെ ഇടനില പോയി നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്ത് മധ്യനില നിൽക്കാൻ പറ്റും? ഇവനൊരു അജ്ഞേയവാദിയായിട്ട് ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ പോലും ആ സമൂഹത്തിൽ ഒരു നാസ്തിക ന്യൂനപക്ഷം കൃത്യമായിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മധ്യനില എവിടെ, എന്ത് മധ്യനിലയാണ് നിങ്ങൾ നിൽക്കുന്നത്? വേറൊരു നിലയില്ലല്ലോ. വേറൊരു ഒരു അങ്ങനെ ഒരു വളരെ ചെറിയൊരു ക്രിയേറ്റീവ് മൈനോറിറ്റി മതി. ഇപ്പൊ ഈ റാഡ്ക്ലിഫിന് പറയണമെങ്കിൽ ഡോക്കിൻസ് സംസാരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നടുക്കൊക്കെ ആൾക്ക് നിൽക്കണമെങ്കിൽ ഇപ്പുറത്തൊരു സാധനം ഉണ്ടാവണം. അതുണ്ടായി അത് വലിയ ആളുകളൊന്നും വലിയ ആൾക്കൂട്ടത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ എന്നാലും കൃത്യമായി അങ്ങനെ പോകുന്ന ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ സമൂഹത്തിന്റെ എല്ലാ തലത്തിലും അത് നടക്കും.